നമസ്കാരം. ഉറങ്ങുന്നതിനിടെ റൂമിനടിയിലെ ഭൂമിയിൽ ഒരു വലിയ ഗർത്തം രൂപപ്പെടുക, മുറിയാകെ ആ ഗർത്തത്തിനുള്ളിലേക്ക് പതിച്ച് എന്നേക്കുമായി അപ്രത്യക്ഷമാവുക. സയൻസ് ഫിക്ഷൻ സിനിമകളിലെ കഥാതന്തു പോലെ തോന്നിച്ചേക്കാം. എന്നാൽ ഇത് യഥാർത്ഥത്തിൽ നടന്ന സംഭവമാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിൽ ഫ്ലോറിഡയിലെ സെഫ്നറിൽ വീട്ടിൽ കിടന്നുറങ്ങിയ കുടുംബത്തെ ഞെട്ടിച്ചുകൊണ്ട് അർദ്ധരാത്രിയിൽ വലിയൊരു ശബ്ദം കേട്ടു. വീട്ടിലുണ്ടായിരുന്ന ജെറമി ബുഷ് തന്റെ സഹോദരൻ ജെഫ് ബുഷിന്റെ മുറിയിലേക്ക് ഓടിച്ചെന്നു. എന്നാൽ ജെഫിന്റെ മുറി അപ്പാടെ അപ്രത്യക്ഷമായിരുന്നു. ജെഫ് കിടന്നുറങ്ങിയ കട്ടിലുൾപ്പെടെ മുറിയിലെ മറ്റു സാധനങ്ങളെല്ലാം മണ്ണിനടിയിലേക്ക് പോയിരുന്നു. പരിഭ്രാന്തനായ ജെറമി ഗർത്തത്തിലിറങ്ങി പരിശോധിക്കാൻ തുടങ്ങി. എന്നാൽ സംഭവ സ്ഥലത്തെത്തിയ രക്ഷാപ്രവർത്തകർ ജെറമിയെ അവിടെ നിന്ന് മാറ്റി. ഭൂമി വീണ്ടും ഇടിയാൻ സാധ്യതയുണ്ടെന്നതായിരുന്നു കാരണം. എഞ്ചിനീയർമാരും രക്ഷാപ്രവർത്തകരും ജെഫിനെ കണ്ടെത്തുന്നതിനായി ഒരു മൈക്രോഫോൺ കുഴിയിലേക്ക് താഴ്ത്തി. എന്നാൽ രണ്ടാമതുണ്ടായ ഭൂമിയുടെ തകർച്ചയിൽ ഉപകരണങ്ങൾ ഉൾപ്പെടെ സിങ്ക് ഹോളിലേക്ക് പതിച്ചു. ഇതോടെ രക്ഷാപ്രവർത്തനത്തിന് കഴിയാത്ത വിധം അപകടകരമാണ് സ്ഥലമെന്ന് അധികൃതർ മനസ്സിലാക്കി. ജെറമിയും രണ്ടു വയസ്സുള്ള ഒരു കുട്ടിയും ഉൾപ്പെടെ മറ്റു നാലു പേർ ആ അപകടത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരുന്നു. എന്നാൽ സഹായം തേടിയുള്ള ജെഫിന്റെ കരച്ചിൽ സഹോദരൻ ജെർമിയെ ഇന്നും വേട്ടയാടുന്നു. അപകടത്തെ തുടർന്ന് വീട് പൊളിച്ച് അവിടെയുണ്ടായ ഗർത്തം അധികൃതർ ചരലിട്ട് മൂടി. സ്ഥലത്തിന് ചുറ്റും സുരക്ഷാ വേലിയും തീർത്തിട്ടുണ്ട്. അവിടേക്ക് പ്രവേശിക്കുന്നതിന് പൊതുജനങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തി. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമായി വീണ്ടും രണ്ടു വട്ടം കൂടി ആ ഗർത്തം രൂപപ്പെട്ടു. ഭൂമിയിൽ പൊടുന്നനെ ഗർത്തമുണ്ടാകുന്ന സിങ്ക് ഹോൾ എന്ന പ്രതിഭാസമാണ് ഇതിന് കാരണമെന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. ചുണ്ണാമ്പുകല്ലുകൾ ധാരാളമുള്ള ഫ്ലോറിഡയിൽ ഇത്തരം സിങ്ക് ഹോളുകൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. ചുണ്ണാമ്പുകല്ലുകളിൽ വെള്ളം കയറിയുണ്ടാകുന്ന രാസപ്രവർത്തനങ്ങളാണ് ഇതിന് കാരണമാകുന്നത്. ലോകത്ത് പലയിടങ്ങളിലും സിങ്ക് ഹോളുകൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിരണ്ട് അടി താഴേക്ക് വ്യാപിച്ചു കിടക്കുന്ന ചൈനയുടെ ഹെവൻലി പിറ്റ് മുതൽ വവ്വാലുകൾ വസിക്കുന്ന ടെക്സാസിലെ ഡെവിൾ സിങ്ക് ഹോൾ വരെ ലോകത്തിലെ പ്രശസ്തമായ സിങ്ക് ഹോളുകളാണ്. ചില സിങ്ക് ഹോളുകളിൽ സവിശേഷമായ ആവാസ വ്യവസ്ഥകൾ അടങ്ങിയിരിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. അപൂർവമായ സസ്യജന്തുജാലങ്ങൾ ഈ സിങ്ക് ഹോളുകളിൽ ഉണ്ടാകുമെന്നും വിദഗ്ധർ പറയുന്നു. അത്തരത്തിലുള്ളൊരു സ്ഥലമാണ് തുർക്കിയിലെ കോനിയ ബേസിൻ മേഖല. ഇവിടെ എപ്പോൾ വേണമെങ്കിലും കുഴികൾ പൊടുന്നനെ പ്രത്യക്ഷപ്പെടാം. തുർക്കിയുടെ കാർഷിക മേഖലയുടെ ഹൃദയമെന്നറിയപ്പെടുന്ന പ്രദേശമാണ് കോനിയ. ധാരാളം പാടങ്ങളും കൃഷിയിടങ്ങളും ഫാമുകളെല്ലാമുള്ള ഇവിടെ രണ്ടായിരത്തി അഞ്ഞൂറ് പടുകുഴികൾ സമീപകാലത്തായി ഉടലെടുത്തിട്ടുണ്ടെന്നാണ് കണക്ക്. ഇവയിൽ എഴുന്നൂറെണ്ണം വലിയ ആഴമുള്ളവയാണ്. ചിലതിന്റെ അടിയിൽ സൂര്യപ്രകാശം പോലും എത്താത്ത സ്ഥിതിയാണ്. കോനിയ ടെക്നിക്കൽ സർവകലാശാലയുടെ ഗവേഷണ പ്രകാരം ഇവയിൽ അധികവും കരാപ്നർ എന്ന പട്ടണത്തിന് സമീപത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഗർത്തങ്ങൾ ഇടതടവില്ലാതെ പ്രത്യക്ഷപ്പെടുന്നത് കാരണം മേഖലയിൽ വലിയ കൃഷിനാശം സംഭവിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. രാത്രികാലങ്ങളിൽ പ്രദേശവാസികൾക്ക് ഉറങ്ങാൻ പോലും ഭയമാണ്. എപ്പോഴാണ് ഒരു കുഴി രൂപപ്പെട്ട് തങ്ങളുടെ വീടടക്കം അപ്രത്യക്ഷമാകുമെന്ന ഭീതി ഇവിടെയുണ്ട്. മേഖലയിലെ ചെറുപ്പക്കാരിൽ പലരും ഈ ഒരൊറ്റ കാരണത്താൽ ജന്മനാടിനെ ഉപേക്ഷിച്ച് നഗരങ്ങളിലേക്കും മറ്റും കുടിയേറുന്ന പ്രവണതയും ശക്തമാണ്. കാർഷിക ആവശ്യത്തിനായി അമിതമായി ജലമെടുത്തതാണ് ഈ അത്ഭുത പ്രതിഭാസത്തിന് കാരണമായതെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇവിടെ ഭൂഗർഭ ഉപരിതല ജലത്തിന്റെ എൺപത് ശതമാനവും കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. പ്രതിവർഷം രണ്ട് ദശാംശം നാല് അഞ്ച് ബില്യൺ ക്യൂബിക് മീറ്റർ വെള്ളമാണ് മേഖലയ്ക്ക് ആവശ്യമായി വരുന്നത്. ഇതുമൂലം പ്രതിവർഷം ശരാശരി അഞ്ഞൂറ് ദശലക്ഷം ക്യൂബിക് മീറ്റർ ജലക്കമ്മി ഉണ്ടാകുന്നുണ്ടെന്നാണ് കണക്കുകൾ. മഴവെള്ളം ഇവിടെ കുറഞ്ഞതോടെ ഭൂഗർഭജലം കൂടുതൽ ഉപയോഗിക്കേണ്ടി വന്നു. ഒരു ലക്ഷത്തിലധികം കുഴൽ കിണറുകൾ ഇവിടെയുണ്ട്. ഇതാണ് Sinkhole പ്രതിഭാസത്തിലേക്ക് നയിച്ചതും. വാർത്തയുടെ നിറം തേടി Thaniniram.